സ്ത്രീകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഗർഭപാത്ര മുഴകൾ. ഇന്ന് നമ്മൾ ഈ ഗർഭപാത്ര മുഴകളെ പറ്റി സംസാരിക്കുന്നതാണ്. 80% സ്ത്രീകളിലും 50 വയസ്സാകുമ്പോഴേക്കും ഗർഭപാത്ര മുഴകൾ കണ്ടുവരുന്നുണ്ട്. അതിൽ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ 40 വയസ്സിന് 20ഉം 40 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളിൽ ഇത് കോമൺ ആയിട്ട് കാണുന്നതാണ്. പക്ഷേ 40നും 50 വയസ്സിനുമുള്ള സ്ത്രീകളിലാണ് അധികവും ഇത് പ്രശ്നമായിട്ട് കണ്ടുവരുന്നത്. ഇതിൽ മൂന്നിൽ ഒരു ഭാഗം സ്ത്രീകളിലെ ഇത് പ്രശ്നങ്ങളായിട്ട് അല്ലെങ്കിൽ സിംറ്റമായിട്ട് വന്ന് കാണാറുള്ളൂ. ബാക്കിയുള്ള സ്ത്രീകളിൽ ഇത് ഒരു സിംറ്റവും ഉണ്ടാക്കാതെ അല്ലെങ്കിൽ സിംറ്റംലെസ്, ഏസിംറ്റമാറ്റിക് ആയിട്ടുള്ള മുഴകളായിട്ട് തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പല സ്ത്രീകളിലും ഇത് ഉണ്ടെന്ന് തന്നെ അറിയുന്നതില്ല. പലപ്പോഴും ഇൻസിഡൻ്റലായിട്ട് ഡോക്ടറെ സമീപിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സ്കാൻ ചെയ്യുമ്പോഴാണ് ഇത് കണ്ടുവരുന്നത്. ഗർഭപാത്ര മുഴകൾ എങ്ങനെ ഉണ്ടാവുന്നു എന്നാണ് പലപ്പോഴും സ്ത്രീകളിൽ വരാവുന്ന ഒരു ചോദ്യം. ഗർഭപാത്ര മുഴകൾക്ക് ഇന്ന ഒരു കാരണമെന്ന് പറയുവാനില്ല. പക്ഷേ ജനറ്റിക്കായിട്ട് ഫാമിലി ഹിസ്റ്ററിയുള്ള സ്വന്തം അമ്മയിലും ചേച്ചിമാരിലും കണ്ടുവരുമ്പോൾ നമ്മൾക്കും വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. വണ്ണം കൂടുതലുള്ള അല്ലെങ്കിൽ ഒബീസിറ്റി ഉള്ള സ്ത്രീകളിലും ഇത് കൂടുതൽ കണ്ടുവരുന്നു. അതുകൊണ്ട് ഇതാണ് ചില കാരണങ്ങളെങ്കിലും ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടി വരുന്ന സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ഈ മുഴകൾ കണ്ടുവരുന്നത്. പിന്നെ നമ്മൾ അറിയേണ്ടത് ഈ ഗർഭപാത്ര മുഴകളുടെ സിംറ്റം എന്താണ്, എന്തായിട്ടാണ് സ്ത്രീകൾ നമ്മളെ വന്ന് സമീപിക്കുന്നത് എന്ന്. ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ രക്തസ്രാവമാണ്, അമിതമായ രക്തസ്രാവം. അതിൻ്റെ കൂടെ അടിവയറിനുള്ള വയറുവേദന, നടുവേദന, മൂത്രം കൂടുതലായിട്ട് പോകുന്ന ഒരു പ്രശ്നം, ചിലവർക്ക് വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകാം. അതുപോലെ തന്നെ വയറിലൊരു മുഴയായിട്ട് തന്നെ വരുന്ന സ്ത്രീകളുമുണ്ട്. ഇതിലേത് പ്രശ്നങ്ങളായിട്ട് വന്നാലും അതിൻ്റെ പ്രശ്നത്തെ അനുസരിച്ചായിരിക്കും മുഴയുടെ സ്ഥാനവും മുഴയുടെ സൈസും വെച്ചിട്ടായിരിക്കും എത്ര പ്രശ്നമുണ്ടെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കുവാൻ സാധിക്കുമോ എന്നാണ് അടുത്ത ചോദ്യം നമ്മൾക്ക് എല്ലാവർക്കും കൂടുതലായിട്ട് ചിന്ത വരുന്നത്. പ്രതിരോധിക്കാൻ നമ്മൾക്ക് പ്രത്യേകിച്ച് മാർഗങ്ങളില്ല എങ്കിലും ഇത് കൂടുതൽ വളരാതിരിക്കാൻ നമ്മൾ കൂടുതലായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് റിച്ചും ഷുഗർ റിച്ച് ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുവാണെങ്കിൽ, വണ്ണം കൂടുതൽ വെക്കാതിരിക്കുവാണെങ്കിലും ഇത് ഈ മുഴകളുടെ വലിപ്പം അധികം കൂടാതിരിക്കും. എനിവേസ്, ഈ മുഴകൾ വളരെ സ്ലോ ഗ്രോയിങ്, പതുക്കെ വളരുന്ന മുഴകളായതുകൊണ്ടും 99% പ്രശ്നമില്ലാത്ത നോൺ ക്യാൻസറസ് അല്ലെങ്കിൽ നമ്മൾ ബിനൈൻ എന്ന് പറയുന്ന മുഴകളായതുകൊണ്ടും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് വിഷമിക്കേണ്ടതില്ല.
എപ്പോഴാണ് നമ്മൾ ഇതിനു വേണ്ടി ചികിത്സ നേടേണ്ടത്? എന്തിനു വേണ്ടിയാണ് ചികിത്സ? എന്ത് രീതിയിലുള്ള ചികിത്സയാണ് ഇതിന് നമ്മൾക്ക് കൊടുക്കാവുന്നതെന്ന് ചിന്തിച്ചാൽ അതിനുള്ള വലിപ്പവും ആ പ്രായവും അതിനുള്ള സിംറ്റവും പ്രഗ്നൻസി വേണമോ ഇല്ലയോ എന്നുള്ള ആഗ്രഹവും ഇതെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളൊരു ചികിത്സാ രീതി കൊടുക്കുന്നത്. ഇതിന് ഒരു സിംറ്റവും ഇല്ലാതെ, 3-ൽ 1 സ്ത്രീകളിൽ ഒരു സിംറ്റവും ഇല്ലാതെ ഇരിക്കുന്ന ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള സ്ത്രീകളിൽ ഇതിന് വാച്ച്ഫുൾ വെയിറ്റിംഗ് അല്ലെങ്കിൽ ശ്രദ്ധയോടെ ഇതിനെ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ മതി. മാസമുറ നിൽക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ ഇത് തന്നെ ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നല്ല സിംറ്റമുള്ള അമിത രക്തസ്രാവം മൂലം രക്തക്കുറവ് വരുവാനും അല്ലെങ്കിൽ ക്ഷീണം വരുവാനും അടിവയറിനുള്ള കനത്തമായ വേദന ഉണ്ടാക്കുവാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള മുഴകളാണെങ്കിൽ മെഡിക്കലായിട്ടും സർജിക്കലായിട്ടുള്ള പല ചികിത്സാ രീതികളും ഇന്ന് ഇതിന് ലഭ്യമാണ്. അത് ഡിപ്പെൻഡിങ് ഓൺ the ആവശ്യം, പേഷ്യൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള ചികിത്സാ രീതി നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. സർജറിയിൽ മുഴ മാത്രമായിട്ട് നീക്കം ചെയ്യുവാനും ഗർഭപാത്രം മുഴുവനായിട്ട് നീക്കം ചെയ്യുവാനും രണ്ട് രീതിയിലുള്ള ചികിത്സാ രീതികളും ലഭ്യമാണ്. അതിൽ വയറിലൊരു ഹോളും ഇല്ലാതെയും വയറിലൊരു മുറിവും ഇല്ലാതെയും നോൺ ഡിസെൻറ്റ് യോനി നാളത്തിലൂടെ മാത്രമായിട്ടും ഇന്ന് ഗർഭപാത്രം നീക്കം ചെയ്യാവുന്നതാണ്. ഈ മുഴകളുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡോക്ടറെ സമീപിച്ച് ഡിപ്പെൻഡിങ് ഓൺ the requirement മാത്രം അതിന് ചികിത്സ നേടേണ്ടതുള്ളൂ. ഓവറോൾ ഗർഭപാത്ര മുഴകൾ സ്ത്രീ ആരോഗ്യത്തെ ബാധിക്കുമെങ്കിലും 3-ൽ 1% സ്ത്രീകളിലെ അത് പ്രശ്നമുണ്ടാക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നേടേണ്ട ആവശ്യം വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഗർഭപാത്ര മുഴകളുള്ള സ്ത്രീകൾ നീണ്ടകാല പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ലോങ് ടേം ഹെൽത്ത് റിസ്ക് ഇല്ലാത്ത രീതിയിലുള്ള ചികിത്സ നേടി ഡോക്ടറെ സമീപിച്ച് നേടിയെടുക്കാവുന്നതാണ്.